പിശാചിനെ പറ്റി മൂന്ന് വാക്കുകളാണ് ടെക്നിക്കൽ ടേമുകൾ ആയി ഉള്ളത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇംഗ്ലീഷിലൊക്കെ അത് സേറ്റൻ, ഡീമൻ, ഡെവിൾ, മൂന്ന് ഇംഗ്ലീഷ് വാക്കുകൾ ആണ് പ്രധാനപ്പെട്ടതായിട്ടുള്ളത്, ടെക്നിക്കൽ ടേമുകളായിട്ടുള്ളത്. ബാക്കി പിന്നെ അശുദ്ധാത്മാവ്, ദുഷ്ടാരൂപി, അങ്ങനെയൊക്കെയുള്ള വിവരണപരമായ വാക്കുകളാണ്. പക്ഷെ പേരായിട്ടുള്ളത് പ്രത്യേക കോമൺ നെയിം നൗണായിട്ടുള്ളത് ഈ മൂന്നെണ്ണമാണ്: ഡെവിള്, ഡീമൻ, സേറ്റൻ. ഇത് മൂന്നും ഒന്ന് സേറ്റൻ എന്നുള്ളത് ഹീബ്രു നിന്ന് വന്നിരിക്കുന്നതാണ്. ഡീമനും ഡെവിളും ഗ്രീക്കിൽ നിന്ന് വന്നതാണ്. അപ്പം ഈ മൂന്ന് വാക്കിൻ്റെയും മൂല അർത്ഥം ഞാൻ പഠിച്ചു വന്നപ്പം എനിക്ക് അത്ഭുതം തോന്നി. മൂന്നിൻ്റെ മൂല അർത്ഥം ഭിന്നിപ്പിക്കുക എന്നുള്ളതാണ്, വേർതിരിക്കുക. ഡീമൻ എന്ന വാക്ക് ഡായോ എന്നൊരു ഗ്രീക്ക് വാക്കിൽ നിന്നാണ്, സെപ്പറേറ്റ്, വേർതിരിക്കുക. ഡെവിൾ എന്നുള്ള വാക്ക് ഗ്രീക്കിൽ അത് സേറ്റൻ എന്ന വാക്ക് ഹീബ്രുവിലുള്ളത് സത്താനാസ്. സത്താനാസ് എന്ന വാക്ക് ഹീബ്രുവിലെ ബൈബിളിൽ അവരെഴുതി ഉപയോഗിച്ചിരുന്നു. ഇപ്പം ഹീബ്രു ബൈബിളിന് ഈ യഹൂദ ആൾക്കാർ ഗ്രീക്ക് സംസാരിക്കുന്ന നാട്ടിലൊക്കെ പോയി താമസിച്ച് കഴിഞ്ഞപ്പം അവിടെ വളർന്നു വന്ന രണ്ടാം തലമുറ മൂന്നാം തലമുറയിലെ പിള്ളേർക്ക് ഹീബ്രു അറിയത്തില്ലെന്നായിപ്പോയി. അപ്പം യഹൂദ പണ്ഡിതന്മാർ തീരുമാനിച്ചു, എന്നാൽ ഗ്രീക്കിലും കൂടെ ഈ ഹീബ്രു ബൈബിള് വിവർത്തനം ചെയ്ത് കൊടുക്കാം, അല്ലെ പിള്ളേർക്ക് വായിക്കാൻ പറ്റുകയില്ല. അപ്പം ഇവരിങ്ങനെ യഹൂദ പിള്ളേരിങ്ങനെ ഹീബ്രു അറിയാത്തവർ വളർന്നു വന്നപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു വിവർത്തനമുണ്ടാക്കി. അതാണ് വളരെ പ്രസിദ്ധമായ സെപ്റ്റജിന്ത് എന്ന് പറയുന്നൊരു വിവർത്തനം. 70 പേരിരുന്നുകൊണ്ട് വിവർത്തനം ചെയ്തതാണ്. അപ്പോൾ സെപ്റ്റജിന്ത് എന്ന് വെച്ചാൽ 7, 70 പേരുടെ പുസ്തകം എന്നാണ് പറഞ്ഞത്. അതാണ് ആദ്യത്തെ ഗ്രീക്ക് ബൈബിൾ. അതേന്നാണ് ഈ POC Bible വിവർത്തനം ചെയ്തിരിക്കുന്നത്, നമ്മുടെ ഈ ബൈബിൾ പഴയ നിയമം പ്രത്യേകിച്ച്. അപ്പം അതിനകത്ത് അവർ ഈ സാത്താൻ എന്നുള്ള വാക്ക് എങ്ങനെയാണ് വിവർത്തനം ചെയ്യേണ്ടത്, ഗ്രീക്കിനകത്ത് നോക്കിയിട്ട് പറ്റിയ വാക്കൊന്നും കാണുന്നില്ല. അപ്പോൾ അവർ ഗ്രീക്കിനകത്തുള്ള രണ്ട് വാക്കെടുത്തു, dia, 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 ballein, BALLEIN, ballein. രണ്ട് വാക്കെടുത്തു, എന്നിട്ട് കൂട്ടിച്ചേർത്തു ഡിയാ ബല്ലൈൻ, ഡയാബൊളോസ്, അതാണ് ഡെവിൾ എന്നുള്ള വാക്ക്. അപ്പോൾ ഡിയാ ബല്ല എന്ന് വെച്ചാൽ ബല്ല എന്ന് വെച്ചാൽ എറിയുക, കുത്തിത്തിരികുക, തിരികെ കയറ്റുക, അതാണ് ബല്ലൈൻ എന്ന വാക്കിൻ്റെ അർത്ഥം. ഡിയ എന്ന വാക്കിൻ്റെ അർത്ഥം ഇടയ്ക്കൂടെ, ത്രൂ, ഇൻ ബിറ്റ്വീൻ, ഇടയ്ക്കൂടെ. ഇപ്പം ഇടയ്ക്കൂടെ കുത്തിക്കയറ്റുക, തിരികെ കയറ്റുക എന്ന് വെച്ചാൽ പാര വെക്കുക, ആപ്പ് വെക്കുക എന്ന് പറയുന്നത് തന്നെയാണ്. ഒരുമിച്ചിരിക്കുന്നതിൻ്റെ ഇടയ്ക്കോട്ട് കയറി രണ്ടാക്കുക. ദൈവവും ഹവ്വായും ആദവും ഒന്നായിരുന്നു. അതിനിടെ സാത്താൻ വന്ന് സർപ്പമായിട്ട് കയറിയിട്ട് അങ്ങനെ ചോദിച്ച് ഇങ്ങനെ ചോദിച്ച് ഇങ്ങനെ ചോദിച്ചിട്ട് നുണ പറഞ്ഞ് കയറ്റി കഴിഞ്ഞപ്പം ഹവ്വായുടെ ഉള്ളു തമ്പുരാനിൽ നിന്ന് അകന്നു. ആഹാ, അങ്ങനെയാണോ, എന്നാ ഞാനൊന്ന് തിന്നു നോക്കട്ടെ.
ഇതാണ് സാത്താൻ്റെ പ്രവർത്തന ശൈലി. സത്താനാസ് എന്ന വാക്കിൻ്റെ അർത്ഥം അപ്പോസ്റ്റേറ്റ്, വിശ്വാസത്യാഗിയായ സർപ്പം അങ്ങനെയാണ്. വിശ്വാസം വെച്ചാൽ അകന്നു മാറിപ്പോയത്. മൂന്ന് വാക്കിൻ്റെ അർത്ഥം അങ്ങനെയാണ്. അപ്പം അകറ്റുന്ന രീതിയിലുള്ള ഏത് സംസാരവും മനോഭാവവും പ്രവൃത്തിയും നമ്മിൽ നിന്നുണ്ടാകുമ്പോഴും നമ്മൾ സാത്താനോട് ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ്. അടുപ്പിച്ച് അനുരഞ്ജിപ്പിച്ച് ചേർത്ത് പിടിച്ച് ഒന്നാക്കുന്ന ഏത് പ്രക്രിയയും പരിശുദ്ധാത്മാവിനോട് ചേർന്നുള്ളതാണ്. പരിശുദ്ധാത്മാവ് വരുമ്പോൾ ഒന്നാകും. വിശ്വസ്തർക്കെല്ലാം ഒരു ഹൃദയവും ഒരാത്മാവുമായിരുന്നു.